ഹലോ ഫ്രണ്ട്സ്, Aamees വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു Unboxing വീഡിയോ ആണ്. അപ്പം എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കളർ കൂടി ബോൾസം ചെടികൾ ആണ് ഇന്നത്തേത്. അപ്പം എൻ്റെ കയ്യിൽ കുറച്ചധികം ചെടികളുണ്ട്. അപ്പം കുറേ കളർ എൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. അപ്പം പൊന്നൂസ് ഗാർഡനിൽ നല്ല ഒരു കോംബോ ഓഫർ കണ്ടു. 10 ചെടികളുടെ ഒരു കോംബോ, 6 ചെടിയുടെ ഒരു കോംബോ. അപ്പം നമുക്ക് എൻ്റെ കയ്യിലുള്ള കളറും ഉണ്ട്, അതിൽ ഇല്ലാത്തതുമുണ്ട്. അപ്പം ഞാൻ ആ കോംബോ വാങ്ങി. എനിക്കിഷ്ടപ്പെട്ട കുറേ കളറ് അതിലുണ്ട്. 2-3 കളർ അതിൽ എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പം ഇല്ലാത്ത കളറ് കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ആ കോംബോ വാങ്ങി. നല്ല ചെടികൾ, നല്ല അതുപോലെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം അവരുടെ പാക്കിങ്ങാണ്. നല്ല പാക്കിങ്ങാണ് ചെടികൾ. പറഞ്ഞാൽ ഒരു ചെടിക്കും ഒരു കേടുപാടും പറ്റിയിട്ടുണ്ടായിട്ടില്ല. നമ്മൾ കട്ടിങ്സ് എല്ലാം ഇതേപോലെ ഓൺലൈനിൽ വാങ്ങിയാൽ വീട്ടിലെത്തുമ്പോഴേക്ക് എല്ലാം വാടി പിന്നെ അത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് അതിനെ ഗ്രോത്ത്, അതിൻ്റെ ശരിക്കും ജീവൻ നമ്മൾ നിലനിർത്തി കൊണ്ടുവരുന്നത്. പിന്നെയാണ് അതിനെ പിടിപ്പിക്കാൻ നോക്കുന്നത്. ഇതതൊന്നും വേണ്ടി വന്നിട്ട് നല്ല വേര് പിടിപ്പിച്ച റൂട്ട് പ്ലാന്റാണ്. നല്ല വേര് പിടിപ്പിച്ച പ്ലാന്റ് ആയതുകൊണ്ട് ഒന്നും മോശമായിട്ട് ഒരു ഇല പോലും പൊഴിഞ്ഞു പോവാതെ നല്ല നല്ല രീതിയിൽ പാക്കിങ്ങോട് കിട്ടിയതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്. അപ്പം ഇന്നത്തെ എൻ്റെ ജോലി ഇവരെയെല്ലാം റീപ്പോർട്ട് ചെയ്യലാണ്. എല്ലാവരെയും എടുത്ത് ഇന്ന് ഞാനെല്ലാം റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിന് പൂക്കളായാൽ എല്ലാം കൂടി ഞാൻ നിങ്ങളെ ഒന്നുകൂടി കാണിച്ചു തരുന്നതായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട ചെടിയാണ് ബാൾസം ചെടികൾ. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണേ.